നല്ലപോലെ കഴുകണം.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ പാചക വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇപ്പോൾ രാവിലെ തന്നെ കൊച്ചിനെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി തിരികെ വന്നിട്ടുണ്ട്. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. നല്ല വെയിലൊക്കെ ഉണ്ട്. മഴ രാവിലെ ഒന്ന് ചാറിയിട്ടുണ്ടായിരുന്നു, പിന്നെ മഴയില്ല കേട്ടോ. നല്ല വെയിലുള്ള ഒരു അന്തരീക്ഷമാണ്. ഇടയ്ക്കിടയ്ക്ക് മഴക്കോൾ വരുന്നുണ്ടെങ്കിലും മഴ അങ്ങോട്ട് പെയ്യുന്നില്ല. അപ്പോൾ ഇതേ നമ്മൾ കലമൊക്കെ കഴുകി ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തലേന്ന് കുറച്ച് ഉണക്കപ്പയർ, അതായത് വൺപയർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുമ്പളങ്ങ ഇരിപ്പുണ്ട്. കുമ്പളങ്ങ നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇന്നും ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ കുമ്പളങ്ങയും ഇതും കൂടി ഇട്ടിട്ട് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വൺപയർ വെള്ളത്തിലിട്ട് വെച്ചത്. പക്ഷേ ആ സമയമായപ്പോഴത്തേക്കും ഞാൻ എൻ്റെ പ്ലാനങ്ങ് മാറ്റിയിട്ട് ഞാൻ അതൊന്ന് കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നേരെ അതങ്ങ് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തേട്ടോ. ഇതിപ്പം തലേന്ന് കൊണ്ടുവന്നിട്ടുള്ള നാരങ്ങയാണ് കേട്ടോ. അപ്പം നമ്മളത് ഒന്ന് വേവിച്ച് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വേവിച്ചിട്ട് അത് ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് നന്നായിട്ട് ചാറൊക്കെ ഇറങ്ങിയിരിപ്പുണ്ട്, അതിൻ്റെ നീരൊക്കെ ഒന്ന് ഇറങ്ങിയിരിപ്പുണ്ട്. അതിലേക്ക് മുളക് പൊടിയും അതുപോലെ കായപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ആ ബേസിനിൽ കിടക്കുന്ന പാത്രം ഞാനിപ്പോൾ വന്നതിന് ശേഷം ഓട്സ് കാച്ചിട്ടുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടികളൊക്കെ ഒന്ന് നാരങ്ങയിൽ പുരട്ടി വെച്ചതിന് ശേഷം അതൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ പാത്രം അങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് കുറേ സമയമായതോ രാവിലെ എടുത്തിട്ടുള്ള പാത്രങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ വന്നതിന് ശേഷമാണ് ഉമ്മച്ചിക്ക് ഓട്സ് കാച്ചി കൊടുത്തത്. അപ്പോൾ ആ പാത്രം ഞാൻ അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അച്ചാർ പൊടി ഇട്ടിട്ട് അച്ചാറിടുന്നത് ഇവിടെ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കായപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് ഉലുവ വറുത്ത പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ തീരെ ചെറുതായതുകൊണ്ട് തന്നെ മേടിച്ചപ്പോഴേ ഞാൻ അങ്ങനെ ഇറുത്തിട്ട് ഉണക്കിയൊന്നും വെച്ചില്ല. ആ സമയമൊക്കെ നല്ല മഴയല്ലായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്നില്ല നനഞ്ഞ് കുതിർന്ന അവസ്ഥയിലാണ് നമ്മുടെ വെളുത്തുള്ളി ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നിപ്പം നല്ല വെട്ടമൊക്കെ വന്നപ്പോഴത്തേക്കും ബാക്കി ഞാനെടുത്തിട്ട് ചെറിയൊരു മുറത്തിലൊക്കെ ആക്കിയിട്ട് പുറത്തു കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതുപോലെ പച്ചമുളക് കഴുകി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി അരിഞ്ഞും ഒക്കെ ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ടുള്ള പരിപാടി അച്ചാറിടലൊക്കെയാണ്. മീനൊന്നും കിട്ടിയിട്ടില്ല. തലേന്ന് നമ്മൾ മേടിച്ചിട്ടുള്ള മീനിൽ നിന്ന് 2-3 മീൻ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടോ, വറുക്കാൻ വേണ്ടി വെച്ചതാണ്. ആ സമയം എണ്ണയില്ലായിരുന്നു, അതുകൊണ്ട് ഞാനങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പ ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീനും ആ പച്ചമീൻ ഇരിപ്പുണ്ടല്ലോ 2-3 എണ്ണം, കൊഴിയാളയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ പയറ് ഞാൻ എന്തിനാന്ന് പറഞ്ഞില്ലല്ലേ. പയറ് ഞാൻ എടുത്തത് കാച്ചിയെടുക്കാനായിട്ടോ. നമ്മളങ്ങനെ താളിച്ചെടുക്കത്തില്ലേ, അതുപോലെ ആക്കിയെടുക്കാനാണ്. തോരനൊന്നും അല്ല കേട്ടോ. ചോറൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടോ, അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തൊന്നുമില്ല. അപ്പോൾ ചോറൊക്കെ ഒരുവിധം മുക്കാൽ വേവൊക്കെ ആയി കിടക്കുകയാണ്. പിന്നെ കുറച്ച് ഗരം മസാല മേടിച്ചിട്ട് വന്നിട്ട് കുറച്ചേ ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് എന്ത് ചെയ്തൊന്നും മൂപ്പിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഒന്ന് ചൂടാക്കി ബോട്ടിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടാണ് സാധാരണ പൊടിക്കുന്നത്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനങ്ങ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോയാബീൻ കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ തിളപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗരം മസാലയൊക്കെ പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം പച്ചമുളക് ഇടുന്നുണ്ട്. നമുക്ക് അച്ചാറിൽ കിടക്കുമ്പോഴത്തേക്കും അതിൽ നിന്നൊക്കെ നുള്ളിപ്പറക്കിയെടുത്ത് കഴിക്കുന്നൊരു ശീലം എനിക്കുണ്ട് കേട്ടോ. എനിക്കല്ല, നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉള്ളതാണ് ഈ പച്ചമുളകിനോടുള്ളൊരു പ്രിയം. അപ്പോൾ പച്ചമുളക് കുറച്ചധികം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പോയി കുറച്ച് കറിവേപ്പിലയൊക്കെ വലിച്ചിട്ട് വന്നു കേട്ടോ. കറിവേപ്പില മുന്നേ എൻ്റെ അത്ര പൊക്കമായിരുന്നു, ഇപ്പോൾ നന്നായിട്ടങ്ങ് വളർന്നെന്ന് തോന്നുന്നു കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടാണോ പിന്നെ നമ്മൾ ഇറുത്തെടുക്കുന്ന പരിപാടി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടില്ലായിരുന്നേ. താഴെ കുറേ തൈകളുണ്ടായിരുന്നു, അതിൻ്റെ മണ്ടഭാഗമൊക്കെ നുള്ളി നുള്ളിയായിരുന്നു കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിവേപ്പിലയൊക്കെ വലിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ സോയാബീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതവിടെ കിടന്നൊന്ന് കുതിരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ പയറ് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുള്ള പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുറച്ച് കുഞ്ഞുള്ളി അതുപോലെ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നത്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ കൊള്ളാം, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചില്ലി ഫ്ലെക്സ് ചതച്ച മുളകും മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. എരിവ് വേണം എന്നുള്ളവർക്ക് ഒരു പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കുത്തിയെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് വൺപയറും കുമ്പളങ്ങയും കൂടി ഇട്ടിട്ട് നമ്മൾ ഓലനൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ഞാൻ ആ കുമ്പളങ്ങയുടെ കാര്യം ഞാനങ്ങ് വിട്ടു. ഇപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ കുമ്പളങ്ങ. അതിന് തൈരൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് മോര് കാച്ചിയോ അല്ലെങ്കിൽ വെറുതെ കുറച്ച് പച്ച തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് മെഴുക്കുരട്ടിയാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കാതെ എണ്ണയിലൊന്ന് താളിച്ചൊക്കെ എടുത്താൽ കൊള്ളാം.
അപ്പോൾ ദേ ഞാൻ അച്ചാറിടുന്ന പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നല്ലെണ്ണയാണെങ്കിൽ നല്ലെണ്ണ, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അധികം നീളമില്ലാത്ത ചെറിയ പച്ചമുളകാണ്, പക്ഷെ നല്ല മുറ്റിയ പച്ചമുളകാണ് കേട്ടോ. അങ്ങനെ പച്ചമുളകും ഇട്ട് കൊടുത്ത് അതിലേക്ക് കറിവേപ്പിലയും കൂടെയൊക്കെ തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഒരുപാട് മൂത്താൽ നമുക്ക് ആ പച്ചയായിട്ട് കിടക്കുന്ന ആ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. വെളുത്തുള്ളി തന്നെ നമ്മൾ അച്ചാറിൽ കിടക്കുമ്പോൾ പറക്കി കഴിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ, വെളുത്തുള്ളിയൊക്കെ കഴിക്കും. അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ മുളക് പൊടി ഇട്ട് പുരട്ടി വെച്ചിട്ടുള്ള നാരങ്ങ തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാത്രം കൂടെ കഴുകിയിട്ട് ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വിനാഗിരിയും കൂടെ ഒഴിക്കുന്നു. ഉമ്മച്ചിയാണെങ്കിൽ അച്ചാറിടുമ്പോഴത്തേക്ക് തലേന്നേ വിനാഗിരി ഒഴിച്ച് വെക്കാറുണ്ട്. ഞാനാണെങ്കിൽ അങ്ങനെ ഇപ്പോഴാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഒഴിച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ നന്നായിട്ട് കിടന്നങ്ങ് വേകട്ടെ, കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് കിടന്ന് വെന്ത് വരട്ടെ. മാങ്ങയാണെങ്കിൽ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്യും. പക്ഷെ നാരങ്ങ നന്നായിട്ട് ആ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റായി നല്ല വെന്ത് വന്നിട്ട് എടുക്കുന്നതാവും നല്ലത് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അച്ചാറിന് അങ്ങനെയല്ല, അച്ചാറിന് അങ്ങനെയല്ല, 2-3 ദിവസം ഏതൊരു കറിക്ക് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. പക്ഷേ ഭയങ്കര മണമായിരുന്നു കേട്ടോ അച്ചാറിനും. നാരങ്ങ ഇപ്പോൾ ഇവിടെ കുറേ നാളുകൊണ്ട് ഇടക്കമില്ല, അപ്പോൾ അത് കഴിച്ചുകൂടാ നാരങ്ങ. അതുകൊണ്ട് നാരങ്ങ അച്ചാർ ഇടക്കമില്ല. മറ്റേത് നാരങ്ങ അച്ചാറാണ് കേട്ടോ. ഇവിടെ നാരങ്ങ അച്ചാറില്ലാത്തൊരു ദിവസമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ നാരങ്ങ മേടിച്ചാലും നമ്മളിങ്ങനെ ജ്യൂസ് ആക്കി ഇങ്ങനെ കുടിക്കാൻ വേണ്ടി എടുക്കത്തേ ഉള്ളൂ. അങ്ങനെ അച്ചാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2-3 മീൻ ഞാൻ തലേന്ന് കൊണ്ടുവന്നപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മസാലയൊക്കെ തേച്ചിട്ട് നമ്മുടെ ഉണക്കമീനും പച്ചമീനും കൂടെ ഞാൻ വറക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിലേക്ക് ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതൊന്ന് വഴണ്ട് വന്നാൽ മതി കേട്ടോ, ഒരുപാട് മൂത്ത് കൊണ്ട. ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ചതച്ച ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽമുളക് ചതച്ചതും ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി ആ പച്ചമണം മാറുമ്പോൾ, പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉണക്കപ്പയർ, വൺപയറുണ്ടല്ലോ, അത് തട്ടി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പയർ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ വേറെ ഇനി ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് അതൊന്ന് വഴറ്റി ആ എണ്ണയിൽ കിടന്നിട്ട് ദേ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മുടെ പയർ, ചില ആളുകൾ ഉലർത്തിയതെന്ന് പറയും, ഞങ്ങൾ പറയുന്നത് കാച്ചി എന്നാണ് കേട്ടോ. അപ്പോൾ പയർ താളിച്ചെടുത്തിട്ടുണ്ട്. പയറും താളിച്ചു, നമ്മുടെ മീൻ ഫ്രൈയും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ സോയ എടുത്ത് വെള്ളത്തിയിട്ടെന്ന് പറഞ്ഞില്ലേ, സോയ എന്ന് പറയുമ്പോൾ ഞാൻ സാധാരണ പൊരിക്കുന്നത് പോലെ ലേശം വെളിച്ചെണ്ണ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ആ മസാലയൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ച്. ബൈ.